നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ഗതാഗത മന്ത്രി മാറിയത് തുണയായത് കെൽട്രോണിന്. ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള എ ഐ ക്യാമറകളുടെ നടത്തിപ്പിന് കെൽട്രോണിനുള്ള കുടിശ്ശികയിൽ ആദ്യ ഗഡു സർക്കാർ നൽകി. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഇടപെടലാണ് ഇതിന് കാരണമായത്. ഇതോടെ എ ഐ ക്യാമറകളുടെ പ്രവർത്തനം വീണ്ടും സജീവമാകും. പണം കിട്ടാത്തത് കൊണ്ട് ജീവനക്കാരെ കെൽട്രോൺ റൂമിൽ നിന്നും മാറ്റിയിരുന്നു. ഇതോടെ എ ഐ ക്യാമറകൾ തന്നെ വെറുതെയാകുന്ന സ്ഥിതി വന്നു. മൂന്ന് മാസത്തേക്ക് പതിനൊന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയാണ് കെൽട്രോണിന് നൽകേണ്ടത്. രണ്ട് ഗഡു കുടിശ്ശികയുണ്ട്. ധനവകുപ്പുമായി കൂടിയാലോചിച്ച പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് മന്ത്രി കെ ബി ganeshkumar അറിയിച്ചിരുന്നു. തുടർന്ന് നടന്ന ചർച്ചയിലാണ് കുടിശ്ശിക നൽകാൻ തീരുമാനമായത്. ഗണേശിന്റെ ആവശ്യം അംഗീകരിച്ച് അതിവേഗം നൽകുകയും ചെയ്തു. ഖജനാവിലേക്ക് പണം എത്തുന്ന വഴി തടയുന്നതിനെ ganeshkumar ചോദ്യം ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് തീരുമാനം. കുടിശ്ശിക വർദ്ധിച്ചതോടെ എ ഐ ക്യാമറകൾ കൺട്രോൾ റൂമുകളിലെ താൽക്കാലിക ജീവനക്കാരെ കെൽട്രോൺ കുറച്ചിരുന്നു. പിഴ നോട്ടീസ് അയക്കുന്നതിന് വേണ്ടിയുള്ള നൂറ്റി നാൽപ്പത് പേരിൽ അൻപത് പേരെയായിരുന്നു കഴിഞ്ഞ ആഴ്ച കെൽട്രോൺ പിൻവലിച്ചത്. കുടുംബശ്രീയിൽ നിന്നും ദിവസവേതനത്തിനായിരുന്നു ഇവരെ നിയോഗിച്ചിരുന്നത്. ഇത് വലിയ വിവാദമായി. ഈ സാഹചര്യത്തിലാണ് ഗതാഗത മന്ത്രി ഇടപെട്ട എ ഐ ക്യാമറകൾ വഴി പിഴയായി മുപ്പത്തിയഞ്ച് കോടി ഖജനാവിലേക്ക് എത്തിക്കുന്നു. സെപ്റ്റംബർ മുതൽ നവംബർ അവസാനം വരെയുള്ള നൂറ്റി ഇരുപത് കോടിയുടെ ചെലവ് കൺട്രോൾ റൂമിൽ സജ്ജമാണ്. എന്നാൽ തപാൽ ചെലവ് മുൻകൂർ അടയ്ക്കണം എന്നതിനാൽ തന്നെ ഇത് അയച്ചിട്ടുമില്ല. ക്യാമറകൾ സ്ഥാപിച്ചത് കെൽട്രോണിൽ ഉപകരാറുകൾ നൽകിയ കമ്പനികളാണ്. പ്രവർത്തനം വിലയിരുത്തി മോട്ടോർ വാഹന വകുപ്പ് തുക കൈമാറണം. പിഴത്തുക നേരിട്ട് ട്രഷറിയിലേക്കാണ് പോകുന്നത്. മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന റിപ്പോർട്ട് പ്രകാരമാണ് ധനവകുപ്പ് തുക അനുവദിക്കേണ്ടത്. ട്രഷറിയിലെ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് തുക അനുവദിക്കാൻ വൈകിയതും. ഇത് ഗതാഗത മന്ത്രിയായ കെ ബി ganeshkumar ചോദ്യം ചെയ്യുകയായിരുന്നു. തുടർന്നായിരുന്നു പണം അനുവദിച്ചത്. ഇന്നലെയാണ് ഗതാഗത മന്ത്രിയായി ganeshkumar ചുമതലയേറ്റത്. എ ഐ ക്യാമറകളിൽ ട്രാഫിക് നിയമലംഘനങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും കൺട്രോൾ റൂമിലുള്ളത് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ മാത്രമാണ്. നിയമലംഘനങ്ങൾ വേർതിരിച്ച നോട്ടീസ് അയക്കുന്നതിനാണ് കരാർ ജീവനക്കാരെ ചുമതലപ്പെടുത്തിയിരുന്നത്. ഇവർക്ക് കെൽട്രോണിൽ പ്രത്യേകിച്ച് പരിശീലനവും നൽകിയിരുന്നു. ഓരോ ജില്ലയിലും മൂന്ന് മുതൽ അഞ്ച് വരെ ജീവനക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ക്യാമറകൾ സ്ഥാപിച്ചതും അത് പരിപാലിക്കാൻ സർക്കാർ ഏൽപ്പിച്ചതും കെൽട്രോണിനെ തന്നെയാണ്. കരാർ തുക നൽകിയില്ല എന്നറിയിച്ച കെൽട്രോൺ സർക്കാരിന് കത്ത് നൽകിയിരുന്നെങ്കിലും പ്രതികരണമുണ്ടായില്ല. ഇതോടെയാണ് ജീവനക്കാരെ പിൻവലിച്ചത്. കൂടാതെ ganeshkumar ലൈസെൻസ് എടുക്കുന്നതിൽ വലിയ ചട്ടങ്ങൾ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ്. ഇപ്പോഴത്തെ രീതിയല്ല ഇനി ഉണ്ടാകാൻ പോകുന്നതെന്നും എച്ചെടുക്കുന്നതെല്ലാം ഇനി സിമ്പിൾ ആയിരിക്കില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഉടൻ പുറപ്പെടുവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഒരു ദിവസം അഞ്ഞൂറ് ലൈസൻസ് വരെ കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് മാത്രമല്ല, റോഡ് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ സ്ഥാപിക്കും. കാരണം ഉദ്യോഗസ്ഥർ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നു എന്നുള്ള പരാതികൾ ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ പെരുമാറുന്നവരെ ജോലിയിൽ വെച്ചേക്കില്ല എന്നും അദ്ദേഹം ഒരു വാർണിംഗ് നൽകിയിട്ടുണ്ട്. ഇതുവരെ ലൈസൻസ് എടുക്കാത്തവർക്കും എടുക്കാൻ പോകുന്നവർക്കും ഇനി റോഡ് ടെസ്റ്റ്, ലേണേഴ്സ് എന്നിവ നിസ്സാരമല്ല എന്ന് മനസ്സിലായില്ലേ?